സമുദ്രാതിർത്തി ലംഘിച്ചതിന് ഗിനിയ പിടികൂടിയ കപ്പലിലുണ്ടായിരുന്ന 15 പേരെ ഇക്വറ്റോറിയൽ ഗിനിയയിൽ തടവിലാക്കി. വിസ്മയയുടെ സഹോദരൻ വിജിത്തും കപ്പലിന്റെ ക്യാപ്റ്റനുമടക്കമാണ് തടവിലായത്. സൈന്യം വളഞ്ഞിരിക്കുകയാണെന്നും എത്രയും വേഗം ഇടപെട്ട് രക്ഷിക്കണമെന്നും വിജിത്ത് പറയുന്നു.
പുള്ളിയുടെ അവസ്ഥ വളരെ മോശമാണ്. പുള്ളി ഹോസ്പിറ്റലിൽ പോലും അവർ ഷിഫ്റ്റ് ചെയ്യാൻ റെഡിയല്ല. പുള്ളിക്ക് നേരെ നിൽക്കാൻ പോലും വയ്യ. പുള്ളി കപ്പലിന്റെ ചീഫ് എഞ്ചിനീയർ ആണ്. പുള്ളിയുടെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ മരണത്തെങ്കിലും ഉത്തരവാദിയെ ദയവ് ചെയ്ത് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ഞങ്ങളെ തള്ളിവിടരുത്. ഞങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടരുത്. ഞങ്ങളും ഇന്ത്യ രാജ്യത്തിന്റെ പാസ്പോർട്ടും ഇന്ത്യയുടെ ലൈസൻസും ഹോൾഡ് ചെയ്യുന്ന ഒരു നാവികരാണ്. ഞങ്ങൾ ഈ ഒരു സ്ഥിതിയിലേക്ക് ദയവ് ചെയ്ത് ഗവൺമെന്റ് തള്ളിവിടരുത്. ദയവ് ചെയ്ത് തള്ളിവിടരുത്. എത്ര നേരം പിടിച്ചിരിക്കാൻ കഴിയുന്നില്ല. എന്റെ ഫോണിൽ ചാർജ് തീരാറായി. വെള്ളമില്ല, ആഹാരമില്ല, ഒന്നുമില്ല. ഞങ്ങളുടെ അവസ്ഥയാണ്. പേര് നാവികർ, ഇന്ത്യൻ നാവികർ. ഇതാണ് അവസ്ഥ. Please please help us. ഇത് എത്തേണ്ട കൈകളിൽ എത്തിക്കുക. ഫോറിൻ മിനിസ്ട്രി എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ എത്തിക്കുക. ഇതാണ് അവരുടെ അവസ്ഥ. Please help us.
ഹോട്ടലിലേക്കാണെന്ന് പറഞ്ഞ് ചതിച്ച് ജയിലിലേക്ക് മാറ്റുകയായിരുന്നുവെന്നും വിജിത്ത് പറഞ്ഞു. പുറത്ത് നൈജീരിയൻ സേന കാവൽ നിൽക്കുകയാണ്. ഭക്ഷണവും വെള്ളവുമില്ല. നൈജീരിയയിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ലെന്ന് മറ്റൊരു മലയാളിയായ മിൽട്ടൺ പറഞ്ഞു.
ഞങ്ങള് ഹോട്ടലിലേക്കാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന കാരണം ഞങ്ങള് ഷിപ്പിൽ നിന്ന് പോലും വെള്ളമൊന്നും എടുത്തില്ല, ഫുഡ് എടുത്തില്ല, ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഗോലി സൂട്ട് മാത്രം എടുത്തിട്ട് ഇങ്ങനെ പോകുന്നു. ഒരു രണ്ട് ജോഡി ഡ്രസ്സ് മാത്രം എടുത്തിട്ട് ഇങ്ങനെ പോകുന്നത്. ഹോട്ടലിലേക്കാണെന്ന് പറഞ്ഞ് വിളിച്ച കാരണം അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളമൊന്നുമില്ല, ഫുഡുമില്ല, ഒന്നുമില്ല. ഇനിയിപ്പോ എത്ര നാൾ ഇവിടെ ഉണ്ടാവും അറിയത്തില്ല.
കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് സനു ജോസിന്റെ കുടുംബം അഭ്യർത്ഥിച്ചു. വിവരങ്ങളുമായി സുവി വിശ്വനാഥ് ഒപ്പം ചേരുന്നു. സുവി, വലിയ ആശങ്കയിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക്?
തീർച്ചയായും വലിയ ആശങ്കയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 15 നാവികരെ ഇപ്പോൾ നൈജീരിയൻ നാവികസേന ഒരു ഹോട്ടലിലേക്ക് മാറ്റും എന്ന് പറഞ്ഞ് ജയിലിലേക്ക് മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. രാവിലെ സനു ജോസ് കുടുംബാംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ അല്പം ആശ്വാസമാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായത്. ഹോട്ടലിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ 15 പേരെയും പുറത്തേക്ക് മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഭക്ഷണവും വെള്ളവും ഒന്നും തന്നെ ഇവർ ഇവിടെ നിന്ന് എടുത്തിരുന്നില്ല. അതുകൊണ്ട് ഇവർ പട്ടിണിയിലാണ്. അതീവ ദയനീയമാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് അവർ അയച്ചു തന്നിട്ടുമുണ്ട്. വിജിത്തന്റെ വീഡിയോയിൽ തന്നെ പറയുമ്പോൾ അതീവ ദയനീയമാണ് കാര്യങ്ങൾ. ഇവിടെ നിന്ന് എന്തിനാണ് അവർ ഇത്തരത്തിൽ ചതിച്ചു കൊണ്ടുവന്നത് എന്ന് പറയാൻ സാധിക്കുകയില്ല. ഒപ്പം തങ്ങളുടെ കൂടെയുള്ള ഒരു ചീഫ് എഞ്ചിനീയർ ഉണ്ട്. അദ്ദേഹം ടൈഫോയിഡ് ബാധിതനാണ്, തീരെ അവശനാണ്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റാനും തയ്യാറായിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഇവർ വലിയ ആശങ്കയിൽ തന്നെയാണ് ഉള്ളത്. രാവിലെ അല്പം ആശ്വാസമായിരുന്നുവെങ്കിലും ഇപ്പോൾ അത്തരത്തിലൊരു ആശ്വാസം ഇല്ല. ഇവരെ നൈജീരിയയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇവരുടെ കാര്യത്തിൽ മറ്റെന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് പറയാൻ സാധിക്കുകയില്ല. ബന്ദികളാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നാട്ടിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ മാറ്റുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഏതായാലും അതീവ ദുഃഖിതരാണ് ഈ കുടുംബാംഗങ്ങൾ എല്ലാം തന്നെ. വലിയ വ്യസനത്തോടു കൂടി ഇരിക്കുകയാണ്. എന്താണ് ഇനി ഉണ്ടാവുക എന്ന് പറയാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിന്റെ, അതായത് സനു ജോസിന്റെ ഭാര്യ സംസാരിച്ചപ്പോൾ പറഞ്ഞത് സമുദ്രാതിർത്തി ലംഘിച്ചതല്ല എന്നാണ് അവർ പറയുന്നത്. പകരം ഒരു ബോട്ട് വന്നപ്പോൾ, ആ ബോട്ട് വന്നപ്പോൾ അവിടെ നിന്ന് മാറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. മാറാൻ നിൽക്കുകയായിരുന്നു. എന്നാൽ ആ ബോട്ട് എന്ന് പറയുന്നത് നാവികസേനയുടെ ബോട്ടായിരുന്നു. അവർ പിന്നീട് പറഞ്ഞത് എന്തിനാണ് മാറിപ്പോയത് എന്ന് പറഞ്ഞാണ് ഇവരെ വഴി മാറ്റിയത്. ഇന്നലെ ഈ സനു ജോസിനെ ഇവിടെ നിന്ന് മാറ്റിയിരുന്നുവെങ്കിലും രാത്രിയോടുകൂടി തന്നെ ഈ കപ്പലിലേക്ക് തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ സനു ജോസ് ഉള്ളത് കപ്പലിലാണ്. ബാക്കി 15 നാവികരാണ് ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. ആകെയുള്ള 16 പേരാണ് ഇത്തരത്തിൽ തടവിലാക്കപ്പെട്ടിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉടൻ തന്നെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ കുടുംബം പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ സനു ജോസിന്റെ ഭാര്യ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഏറ്റവും പുതിയ വിവരം?
പുതിയ വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 പേരെ ഇപ്പം സഞ്ജേട്ടൻ തിരിച്ച് ഷിപ്പിലേക്ക് വന്നപ്പോൾ തന്നെ 15 പേരെ തിരിച്ച് ഇക്വറ്റോറിയൽ ഗിനിയയിലെ നേവി ഷിപ്പിലേക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ തടവിലാണ്. അവർക്ക് ഭക്ഷണമോ വെള്ളമോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാത്തൊരു റൂമിൽ അവർ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൽ തന്നെ കുറേ പേര് രോഗികളുണ്ട്. ഏറ്റവും പ്രയാസത്തിലാണ് അവരിയ്ക്കുന്നത്. അവരുടെ കുടുംബങ്ങൾ അതിലേറെ പ്രയാസത്തിലാണ്. എത്രയും പെട്ടെന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് എന്തായാലും ഒരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈ കേന്ദ്ര ഗവൺമെന്റിന് മെയിൽ അയച്ചിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു അയച്ചത്? എന്താണ് അവരുടെ ഒരു റിപ്ലൈ വന്നിരിക്കുന്നത്?
മുരളീധരൻ സാറിനാണ് ഞാൻ മെയിൽ അയച്ചത്. അയച്ചപ്പോൾ തന്നെ എനിക്കതിന് റെസിപ്റ്റ് വന്നിട്ടുണ്ട്. അവർ ഇടപെടുന്നുള്ളൊരു കൺഫർമേഷനിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
നേരിട്ട് ഫോണിലോ മറ്റോ ആരെങ്കിലും ബന്ധപ്പെട്ടോ? സംസ്ഥാനത്ത് നിന്ന് ആരെങ്കിലും?
ഇന്റലിജൻസ് തിരുവനന്തപുരത്ത് നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ സംസാരിച്ചു. എത്രയും പെട്ടെന്ന് അവരെന്തെങ്കിലും നീക്കുപോക്ക് ഉണ്ടാക്കാം, അതിലൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ തന്നെ അവർ തീർച്ചയായിട്ടും ഉറപ്പ് തരുന്നുണ്ട്.
മന്ത്രിതലത്തിൽ എന്തെങ്കിലും ഇടപെടലിന് ശ്രമിക്കുന്നുണ്ടോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്?
മന്ത്രി ഞങ്ങൾ ഓൾറെഡി എല്ലായിടത്തുനിന്നും, അതായത് നമുക്കറിയുന്ന രീതിയിൽ എല്ലാ തരത്തിലും ഞങ്ങൾ കത്തുകൾ കൈമാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊട്ട് എല്ലാവരും, അവരെ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും തന്നെ പ്രസിഡന്റിന് ലെറ്റർ അയച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു നമുക്ക് നല്ലൊരു ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം. കാരണം അവർ ഇടപെട്ടത് കൊണ്ടാണ് ഇത്രയെങ്കിലും ആവുന്നത്. ഇനിയും തീർച്ചയായിട്ടും അവർ ഇടപെടും. അവർ മോചിതരായി തീർച്ചയായിട്ടും അവർ ഭവനത്തിലേക്ക് എത്തിച്ചേരുന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
സനു ഇപ്പൊ എന്താണ് പറയുന്നത്?
സഞ്ജയ് ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ ഏറ്റവും മോശകരമായ ഒരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ ഏത് നേരത്തെ അവർ നൈജീരിയയിലേക്ക് കൈമാറാം. കാരണം രാവിലെ നമുക്കൊരു ആശ്വാസമായിരുന്നു. പക്ഷേ അവരെ തിരിച്ച് അവരെ ബന്ദികളാക്കി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഹോട്ടലിലേക്കായിരുന്നെങ്കിൽ നമുക്ക് ആശ്വാസമായിരുന്നു. പക്ഷേ ബന്ദികളാക്കി റൂമിലാണ് അവർ പൂട്ടിയിട്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം വരും നിമിഷങ്ങൾ വളരെ ഏറ്റവും ഭയാനകരമാണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
എന്തെങ്കിലും ചോദ്യം ചെയ്യലോ അങ്ങനെ എന്തെങ്കിലും നടക്കുകയുണ്ടായോ അതിന്റെ ഭാഗമായിട്ട് നാവികസേന അറസ്റ്റ് ചെയ്തതിനു ശേഷം?
ഉണ്ടായിരുന്നു. ഇക്വറ്റോറിയൽ ഗിനിയക്കാർ അവരുടെ നേവിക്കാർ ഇവരെ ഇവിടെ വന്നിട്ട് എത്രയോ മണിക്കൂറുകൾ, 16 മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലുണ്ടായി. അതിലൊരു തെറ്റും കണ്ടുപിടിച്ചില്ല. എന്നിട്ടും അവർ മോചനദ്രവ്യം ആവശ്യപ്പെട്ടപ്പോൾ അവർ നമ്മൾ കൊടുത്തു. 16 കോടി രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടും തിരിച്ചും അവർ നൈജീരിയക്ക് കൈമാറാന്ന് പറയുമ്പോഴാണ് നമുക്കിവിടെ എത്രത്തോളം എന്താണെന്ന് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാത്തത്.
ഈ കപ്പൽ ഉടമകൾ എന്താണ് പറയുന്നത്?
കപ്പലുടമകൾ തീർച്ചയായിട്ടും നമുക്ക് ഒത്തിരി സപ്പോർട്ടീവാണ്. അതുകൊണ്ടാണ് അവർ ചോദിച്ചപ്പോൾ തന്നെ, ഒരു തെറ്റും ചെയ്യാത്തപ്പോൾ തന്നെ അവർ ചോദിച്ച മോചനദ്രവ്യം ഓണേഴ്സ് കൊടുത്തു. ഓണേഴ്സ് നമ്മൾ സപ്പോർട്ടീവാണ്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും അവരാ ചോദിച്ചപ്പോൾ തന്നെ പൈസ കൊടുത്തത്.
സമുദ്രാതിർത്തി ലംഘിച്ചു എന്നാണ് പറയുന്നത്, അതിലെന്താണ് വസ്തുത?
സമുദ്ര അതിർത്തി ലംഘിച്ചിട്ടില്ല. നൈജീരിയയിലേക്ക് തന്നെ നമ്മൾ ഓയിലെടുക്കാൻ പോയപ്പോഴാണ് ഈ ബോട്ട് പുറകെ വന്ന് അത് പോലീസല്ല പൈറേറ്റ്സ് ആണെന്ന് വിചാരിച്ച്, അതായത് പോലീസല്ല നേവിക്കാരാണെന്ന് വിചാരിച്ച്, നേവിക്കാരാണെന്ന് അറിയാതെ പൈറേറ്റ്സ് ആണെന്ന് വിചാരിച്ചിട്ടാണ് ഇവര് ഷിപ്പെടുത്ത് പോകുന്നത്. അതും കമ്പനീനെ അറിയിച്ച് കമ്പനിയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് അവരെടുത്ത് പോയത്. പക്ഷേ നൈജീരിയക്കാർ അവർക്ക് അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇക്വറ്റോറിയൽ ഗിനിയയിലെ അവരുടെ നേവിയെ അറിയിച്ച് അവർ മിസൈൽ ഷിപ്പ് ഉപയോഗിച്ച് ഇവർ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഫോണിലും മറ്റും ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ടല്ലേ?
ഇന്നലെ ഹസ്ബൻഡിനെ കൊണ്ടുപോയ സമയത്ത് നമുക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ചിലപ്പം ഞാൻ പോവുകയാണ്, തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടെ പോകുന്നെന്ന് മാത്രം പറഞ്ഞാണ് പോയത്. അപ്പോൾ ഒരു രീതിയിലും നമുക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായില്ല. തിരിച്ച് രാവിലെ ഒരു മെസ്സേജ് വന്നു, ഞാൻ ഷിപ്പിലേക്ക് വന്നു, ബാക്കി 15 പേരെ കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ആശങ്കജനമായി. കാര്യം റിലീസ് ചെയ്തു. പക്ഷേ ഇതേപോലെ തന്നെ വേദനപ്പെട്ട് കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ട്. നമ്മുടെ മലയാളികൾ ഉൾപ്പെടെ എല്ലാവരും ഇതേപോലെ ഈ കുടുംബങ്ങളെപ്പോലെ തന്നെ എത്രയും വിഷമിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഏതായാലും കേന്ദ്ര സർക്കാരിനെ ഉൾപ്പെടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏത് തരത്തിലെങ്കിലും ഇവരെ തിരിച്ചെത്തിക്കാനുള്ള സഹായമാണ് വേണ്ടത് എന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ഏതായാലും സമുദ്രാതിർത്തി ലംഘിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. 15, ആകെ 16 പേരാണ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. അതിൽ ശ്രീലങ്കക്കാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്, മലയാളികളായ 3 പേരുണ്ട്, പോളണ്ട് സ്വദേശിയുണ്ട്. ഈ പോളണ്ട് സ്വദേശിയാണ് അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. അയാളുടെ ആരോഗ്യസ്ഥിതി മോശമായിട്ട് പോലും ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ഒരു സന്നദ്ധത ഈ ഗിനിയുടെ നാവികസേന കാണിച്ചിട്ടില്ല എന്നൊരു ആക്ഷേപം കഴിഞ്ഞ തവണ വിജിത്ത് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി. ഏതായാലും പ്രതീക്ഷ ഇപ്പോഴും കുടുംബം കൈവിട്ടിട്ടില്ല. ഇവരെ തിരിച്ചെത്തിക്കാനാകും എന്ന ഉറച്ചു വിശ്വസിക്കുകയാണ് കുടുംബം. കൃഷ്ണരാജ്.
സുവി, ദയവായി തുടരുക. വിജിത്തിന്റെ മറ്റൊരു വീഡിയോ സന്ദേശം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൂടി കാണാം.
15 പേരെ ഷിപ്പിൽ നിന്ന് പെട്ടെന്ന് ഹോട്ടലിലേക്ക് മാറ്റാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഷിപ്പിൽ നിന്ന് മലാവോ എന്ന് പറയുന്ന അയലിലേക്ക് കൊണ്ടുവന്നിട്ട് ഞങ്ങളെല്ലാം ഈ ഒരു റൂമിൽ, ഈ ഒരു ജയിൽ, ഇത് ജയിലാണ്. ഈ ജയിലിൽ ഞങ്ങളെല്ലാം ഒരു റൂമിലിട്ട് അവർ ലോക്ക് ചെയ്തേക്കാണ്. ഞങ്ങളുടെ വെളിയിൽ ഫുള്ള് ആർമി കവേർഡാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ചീഫ് സനു സാറിനെ വാർഷിപ്പിന് തിരിച്ച് ഷിപ്പിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ ഹോട്ടലിലേക്ക് മാറ്റും, എല്ലാം നല്ലപോലെ നടക്കുമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇപ്പം ഞങ്ങളെല്ലാവരും ഈ ഒരു ജയിലിനകത്ത് ഈ ഒരു റൂമിൽ ഞങ്ങളെല്ലാവരെയും തടങ്കലാക്കിയിരിക്കുകയാണ്. വെളിയിൽ ഫുൾ മിലിറ്ററി കവറാണ്. എനിക്ക് എത്ര സമയം എനിക്ക് ഇവിടെ പിന്നെ ഫോൺ കയ്യിലുണ്ടാവുമെന്ന് അറിയില്ല, ഫോണിൽ ചാർജും ഇല്ല. ഇതൊക്കെ ഇപ്പം വന്നപ്പോഴേ അവർ ബാഗും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല. ദയവ് ചെയ്ത് നിങ്ങൾ പറ്റുന്നിടത്ത് ഷെയർ ചെയ്യുക, പറ്റുന്നിടത്ത് ഗവൺമെൻറ്റിൻ്റെ കൈകളിൽ എത്തിക്കുക. We have been cheated and see, ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഞങ്ങൾ തിരിച്ച് ജയിലിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരെയും ഇവിടെ ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്. Please help us.
Suvi, വലിയ ആശങ്കയാണ്. ഇതിനു മുൻപ് യുക്രൈൻ യുദ്ധം നടക്കുമ്പോൾ മലയാളി വിദ്യാർത്ഥികൾ നമ്മളോട് പ്രതികരിച്ചത് പോലെയുള്ള അന്തരീക്ഷം. അതായത് ഫോണിൻ്റെ ചാർജ് തീരുന്നു, കുടിക്കാൻ വെള്ളം പോലും കിട്ടുന്നില്ല, വലിയൊരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലാണെന്ന് തോന്നിപ്പിക്കുന്നതാണ് വിജിത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോ, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, ഭയപ്പെടുത്തുന്നത് തന്നെയാണ് വിജിത്തിന്റെ വീഡിയോ. കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണം ലഭിച്ചിട്ടില്ല, ഫോണിന്റെ ചാർജ് ഏത് നിമിഷവും തീരാം. ആ ഫോണിന്റെ ചാർജ് തീർന്നാൽ ഈ ലോകവുമായുള്ള ബന്ധം പോലും അവസാനിച്ചു പോകും. ഒരു റൂമിലാണ് ഈ 15 പേരെയും പൂട്ടിയിട്ടിരിക്കുന്നത്. അത് ജയിലാണ് എന്നാണ് വിജിത്ത് പറയുന്നത്. അതിന് പുറത്ത് നാവികസേന വലിയ സുരക്ഷാ വലയം ഒരുക്കിയിട്ടുണ്ട്, കാത്ത് നിൽക്കുകയാണ് എന്നാണ് വിജിത്ത് പറയുന്നത്. ഒപ്പം ഏറ്റവും ഭീതി തോന്നിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും ആരോഗ്യസ്ഥിതി ഗുരുതരാവസ്ഥയിലായ ഒരാൾ, അതായത് ആ പോളണ്ട് സ്വദേശിയെ പോലും ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ഒരു സന്നദ്ധത ഈ നാവികസേനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ്. പ്രത്യേകിച്ചും ഒരു നാവികസേന എന്ന് പറയുമ്പോൾ, ഒരു രാജ്യത്തിന്റെ നാവികസേന എന്ന് പറയുമ്പോൾ മറ്റൊരു രാജ്യത്തെ പൗരന്മാരെ പിടിച്ചാൽ സ്വാഭാവികമായും അവർക്ക് അടിസ്ഥാനപരമായി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു നൽകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിന് വിഭിന്നമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പൗരന് ടൈഫോയിഡ് ബാധിതനാണ്, അദ്ദേഹം തീരെ അവശനാണ്. വിജിത്ത് പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഷിവറിംഗ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തെ ആരോഗ്യ നില ഇത്രത്തോളം മോശമായിട്ടും മാറ്റാൻ തയ്യാറായില്ല എന്നാണ് വിജിത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭയാശങ്ക ഈ കാര്യത്തിൽ ഉണ്ട്. പക്ഷേ ഇത്രയെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായത് സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണ് എന്നൊരു ഉറച്ച വിശ്വാസമാണ് ഈ കുടുംബം പറയുന്നത്. സർക്കാരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരന് ഇത് പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി ലഭിച്ചപ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടായി. അദ്ദേഹം ഈ പരാതി വിവിധ ഇടങ്ങളിലേക്ക് പ്രസിഡന്റിനുൾപ്പെടെ അത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ആശ്വാസം നൽകുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ഇവരെ തിരിച്ചെത്തിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഇതുപോലെ ഭർത്താവിനെ, അതായത് ഈ സംസാരിച്ച മെറ്റിൽഡയുടെ ഭർത്താവ് സോനുവിനെ ഇതുപോലെ കൊണ്ടുപോയിരുന്നു. അതിനുശേഷം ഏതാണ്ട് 11 മണിക്കൂറോളം ചോദ്യം ചെയ്തതിനു ശേഷമാണ് വിട്ടയച്ചത് എന്നാണ് ഈ മെറ്റിൽഡ പറയുന്നത്. അതുപോലെ ഇവരെയും വിട്ടയക്കുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നൈജീരിയൻ നാവികസേനയ്ക്ക് ഇവരെ കൈമാറിക്കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ തിരിച്ചുവരവ് എന്ന് പറയുന്നത് ഏറെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ ഇക്വറ്റോറിയൽ ഗിനിയയിൽ നിൽക്കുമ്പോൾ തന്നെ ഇവരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ
സുബിൻ, ഞാൻ വരാം. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ PJ വിൻസെന്റ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ PJ Vincent, ഈ വലിയ അവ്യക്തതയാണ്. അതായത് ആദ്യം പറയുന്നു കപ്പലിലുണ്ട്, പിന്നീട് പറയുന്നു ഹോട്ടൽ മുറിയിലേക്ക് മാറ്റും. ഹോട്ടൽ മുറിയിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു കൊണ്ടുപോകുന്നത് മറ്റൊരു മുറിയിലേക്കാണ്. ഇപ്പോൾ വിജിത്ത് തന്നെ പറയുന്നു അത് ജയിൽ മുറിയാണ് എന്ന് പറയുന്നു. അങ്ങനെ ആകെ ഒരു അവ്യക്തതയുണ്ട്.
യെസ്, അതൊരു കൺഫ്യൂസിങ് സിറ്റുവേഷൻ ആണ്. കാരണം ഇവരെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ ജൂറിസ്ഡിക്ഷന്റെ മേഖലയിലേക്ക് മാറ്റുകയും ചെയ്താൽ മിക്കവാറും ജയിലിൽ പാർപ്പിക്കുക എന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല. പിന്നീട് അവരുടെ ഗവൺമെന്റിന്റെ നിയമത്തിനനുസരിച്ചുള്ള പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്ത് മാത്രമേ അവർക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാൻ പറ്റൂ. അത് ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു നിയമ പോരാട്ടം അതിന്റെ ഭാഗമായി വേണ്ടി വരും. അതാണ് അതിലൊരു സാങ്കേതിക തടസ്സം. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ കൊച്ചി നാവിക വെടിവെപ്പ് ഇറ്റാലിയൻ നാവികരായ രണ്ടുപേരെ അവര് പിന്നീട് ആ ജുഡീഷ്യൽ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് വർഷങ്ങളോളം ജയിലിൽ കിടന്നതിന് ശേഷമാണ് അവർക്ക് ആ കേസ് ചെയ്ത് തിരിച്ച് സ്വദേശത്തേക്ക് പോകാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ മെരിടൈം ലോയ്ക്കും അതുപോലെ ഇന്ത്യയും ആ രാജ്യവുമായിട്ടുള്ള ബന്ധവും ഒക്കെ ഇൻവോൾവ് ആയിട്ടുള്ള വളരെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു ജുഡീഷ്യൽ പ്രക്രിയ ഇതിന്റെ ഭാഗമായി വേണ്ടി വരും. ഇതിനിടയ്ക്ക് ഇപ്പം ഈ ആഫ്രിക്കൻ മേഖലയിലെ പൊതുവിൽ ഈ ജയിലുകളുടെ അവസ്ഥയും സുരക്ഷിതത്വ പ്രശ്നവും വളരെ പ്രശ്നഭരിതമാണ്. അപ്പം അതും കൂടെ കണക്കിലെടുക്കുമ്പോൾ ശരിക്കും അവരുടെ ആശങ്ക സ്ഥാനത്തല്ല എന്ന് തന്നെ വേണം ഈ സന്ദർഭത്തിൽ നമുക്ക് കരുതാൻ.
ഡോക്ടർ PJ Vincent, അതായത് ഇനി വരുന്ന ഏറ്റവും അടുത്ത മണിക്കൂറുകൾ ഏറെ നിർണായകമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൽ പിന്നെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഇടപെടലാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നമുക്ക് വളരെ ശക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വലിയ നിയമ പോരാട്ടത്തിലേക്കും ഇഷ്യൂസിലേക്കും പോകാതെ അവരെ തിരിച്ചെത്തിക്കാൻ നമുക്ക് പറ്റുന്ന ഇടപെടൽ നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇപ്പോൾ ആ തരത്തിലുള്ളൊരു സ്വാധീനം ആ മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് നോർത്ത് ആഫ്രിക്കൻ ഏരിയയില്, നോർത്ത് ആഫ്രിക്കയിലെ ഹോൺ ഓഫ് ആഫ്രിക്ക ആ റീജിയനിലൊക്കെയുള്ള ലിറ്ററൽ സ്റ്റേറ്റ്സുമായിട്ടൊക്കെ ഇന്ത്യക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. അപ്പം അത് നയതന്ത്ര തലത്തിൽ എത്രമാത്രം നമുക്ക് പ്രഷറൈസ് ചെയ്യാൻ സാധിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് അവരെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിക്കാനും ആ വിഷയം പരിഹരിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഡിപ്ലോമാറ്റിക് സൊല്യൂഷനാണ് തീർച്ചയായിട്ടും എളുപ്പത്തിൽ കാര്യങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് നയിക്കുക. അതൊരു ജുഡീഷ്യൽ പ്രക്രിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ജയിൽവാസം അടക്കമുള്ള കാര്യങ്ങളും വിചാരണയും ഒക്കെ കഴിഞ്ഞ് മാത്രമേ അവർക്ക് തിരിച്ചെത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകൂ.
നമുക്ക് ഡോക്ടർ PJ Vincent, ഞാൻ അങ്ങിലേക്ക് വരാം. A Rahim MP ഒപ്പമുണ്ട്. ശ്രീ A Rahim MP, ഇത് 3-4 ദിവസമായി ഈ വാർത്ത ഇങ്ങനെ വരുന്നു. ഓരോ ദിവസവും ആശങ്ക കൂടിക്കൂടി വരുന്നു. സനു ജോസിൻ്റെ ഭാര്യ നേരത്തെ നമ്മളോട് പറഞ്ഞത് മെയിൽ അയച്ചിരുന്നു വി മുരളീധരന് എന്നാണ്. അതിന് അപ്പോൾ തന്നെ മറുപടിയും വന്നു. പക്ഷേ ഇനിയും എന്തുകൊണ്ടാണ് ഒരു അവ്യക്തത നിലനിൽക്കുന്നത് ഇക്കാര്യത്തിൽ?
യഥാർത്ഥത്തിൽ 3 ദിവസമായി വാർത്ത വരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോഴാണ് നമ്മുടെ എല്ലാം ശ്രദ്ധയിൽ വരുന്നത്. പക്ഷേ ഇത് സംഭവിച്ചിട്ട് ഓഗസ്റ്റ് പകുതിയിലാണ്, 3 മാസമാകാണ്. ഓഗസ്റ്റ് പകുതിയിലാണ് ഈ സംഭവം ഉണ്ടായതെന്നും അന്നു മുതൽ തന്നെ ഇക്കാര്യത്തിൽ ഞങ്ങൾ വളരെ ക്ലോസായി മോണിറ്റർ ചെയ്യുകയാണെന്നും ഉടൻ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും ഇന്നലെ ഔദ്യോഗികമായി എന്നോട് ഗിനിയൻ എംബസി പ്രതികരിക്കുകയുണ്ടായി. ഞാൻ വിദേശകാര്യമന്ത്രി ഇടപെട്ടിരുന്നു.
അപ്പൊ അങ്ങിതിൽ ഇടപെട്ടിരുന്നു അല്ലേ?
ഈ വിഷയം 3 ദിവസങ്ങൾക്കായി വന്നു എന്ന് താങ്കൾ പറഞ്ഞല്ലോ. ആ സമയത്ത് ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകരാണ് എന്റെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരുന്നത്. ആ സമയത്ത് തന്നെ ഞാനിത് ഇടപെട്ടു. അപ്പോൾ തന്നെ വിസ്മയുടെ അച്ഛനും എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനും ഉറപ്പ് നൽകി, വിഷമിക്കേണ്ട, നമ്മൾ ഇടപെടുന്നുണ്ട് വിഷയത്തിൽ, കേന്ദ്ര മന്ത്രാലയം ഗൗരവമായി ഇതിലൊക്കെ ഇടപെടും എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷ നൽകി. ഞാൻ കത്ത് കൊടുത്തു. കത്ത് കൊടുത്തത് ട്വീറ്റ് ചെയ്തു. ആ ട്വിറ്ററിന്റെ ചുവട്ടിൽ എന്റെ ട്വിറ്ററിനോടുള്ള പ്രതികരണമായി ഗിനിയൻ എംബസി തന്നെ ഇന്നലെ ഔദ്യോഗികമായി അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് എന്നോട് പ്രതികരിച്ചു. ആ പ്രതികരിച്ചത് പ്രകാരം അവർ പറയുന്നത് ഓഗസ്റ്റ് പകുതിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ മുതൽ തന്നെ ഞങ്ങളിത് വളരെ ക്ലോസ് ആയി സീരിയസ് ആയി ഒബ്സർവ് ചെയ്യുന്നുണ്ട്. പലതവണ ഞങ്ങൾ അവരെ കണ്ടിരുന്നു, പലതവണ ഇവരുമായി ഈ പറയുന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നുണ്ട്. അടിയന്തരമായി തന്നെ നമുക്ക് പ്രശ്നപരിഹാരം ഉണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. ഞാൻ പറഞ്ഞത് ഓഗസ്റ്റ് പകുതി മുതൽ ഇതുണ്ടായി എന്നുള്ള കാര്യം അവരുടെ ശ്രദ്ധയിലുണ്ട്. അത് അവരിന്നലെ എന്നോട് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാലം ഇത് സാധിക്കാതെ, ഞാൻ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു വിവാദത്തിലേക്കോ ഒരു പൊളിറ്റിക്കൽ ബ്ലെയിമിങ്ങിലേക്കോ ഇപ്പൊ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള അടിയന്തരമായ കടമ, ഈ 3 മാസമായി ഈ അനിശ്ചിതത്വം നീണ്ടുപോകുന്നത് ഒരിക്കലും ഇന്ത്യയെ പോൽ രാജ്യത്തിന് ചേർന്നതല്ല.
അതായത് ഓരോ ദിവസം കഴിയുന്തോറും ആശങ്ക ഏറി വരുന്നതേ ഉള്ളൂ.
ഇന്ത്യക്കാരുടെ വളരെ ഇന്നലെ ഒരു വീഡിയോ വീണ്ടും പുറത്തു വന്നിരുന്നു. അത് പ്രകാരം അവിടുത്തെ സമയം 3 മണിക്കാണ്. അവർ പകൽ സമയത്ത് 3 മണിക്കുള്ള വീഡിയോ ആണ്, വിസ്മയുടെ സഹോദരന്റെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് കെനിയയിലേക്ക് അവരുടെ ഷിപ്പ് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, ഏത് സമയം വേണമെങ്കിലും സാധിക്കുമെന്നൊക്കെയാണ്. ഇന്നലെ രാത്രി എന്നെ വിസ്മയുടെ അച്ഛൻ വീണ്ടും വിളിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം തരുന്ന വിവരമനുസരിച്ച് അവിടെ നിന്ന് കുറച്ചുകൂടി അപകടകരമായ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഓഫീസറെ, ഇവരുടെ കപ്പലിലെ പ്രധാനപ്പെട്ട ഒരു ഓഫീസറെ കെനിയയ്ക്ക് കൈമാറി കഴിഞ്ഞു എന്ന വാർത്തയാണ് അദ്ദേഹം ഇന്നലെ രാത്രി വിളിച്ച് പറയുന്നത്. അവർ വളരെ പാനിക്കാണ്, ഈ കുടുംബങ്ങളും വളരെ പാനിക്കാണ്. അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്.
വിദേശകാര്യ മന്ത്രാലയവുമായി ഞങ്ങളൊക്കെ നിരന്തരമായി ഇടപെടുന്നുണ്ട്. ഗൗരവമായി പെട്ടെന്ന് ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കാനുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏത് രാജ്യത്തിനെയും വിദേശകാര്യ മന്ത്രാലയത്തിന് മാത്രമേ ഇതിലെന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ.
അങ്ങ്
ഇനി അതിനപ്പുറത്ത്
ശ്രീ റഹീം, അങ്ങ് വി മുരളീധരനുമായി ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല, വി മുരളീധരനുമല്ല, ജയശങ്കർജിയുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. ജയശങ്കർജിയുടെ ഓഫീസുമായാണ് ബന്ധപ്പെടുന്നത്. വി മുരളീധരനുമായി ഈ കുടുംബം ബന്ധപ്പെട്ടിട്ടുണ്ട്. കുടുംബം ബന്ധപ്പെട്ടു, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലുണ്ട് ഈ വിഷയം. നേരത്തെ ഈ മെയിലിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ കുടുംബവുമായി എല്ലാം അദ്ദേഹവും ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ ഈ കുടുംബങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലുണ്ട്. ഞാൻ വിദേശകാര്യ മന്ത്രിക്ക് തന്നെയാണ് ഞാൻ നേരിട്ട് കത്തിടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരുമായും ബന്ധപ്പെടുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതിന് പരിഹാരം അടിയന്തരമായി ഉണ്ടാകണം. കാരണം ഈ കുടുംബങ്ങളൊക്കെ വളരെ പാനിക്കാണ്. കെനിയക്ക് കൈമാറി കഴിഞ്ഞാൽ എന്താകുമെന്നതിനെ സംബന്ധിച്ചൊക്കെ പിന്നീട് കൂടുതൽ അനിശ്ചിതത്വങ്ങളായിരിക്കും ഉണ്ടാവുക. നമുക്ക് ഊഹിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ 3 മാസമായി പെട്ടു നിൽക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ, അത് ഗുരുതരമായ പ്രശ്നമല്ലേ? അപ്പോൾ വിദേശകാര്യ മന്ത്രാലയവുമായി നേരിട്ട് വിദേശകാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട മന്ത്രിയോട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. മലയാളിയായ ശ്രീ വി മുരളീധരന്റെ ശ്രദ്ധയിലും ഈ വിഷയങ്ങളുണ്ട്. എംബസി 3 മാസമായി ഈ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നു എന്ന് ഇന്നലെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. പക്ഷെ പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മളെ എല്ലാവരെയും വല്ലാതെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ഞാൻ അതിന്റെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ തലത്തെക്കുറിച്ചോ അതിന്റെ വീഴ്ചയെക്കുറിച്ചോ ഒന്നും ഇപ്പോൾ ഞാൻ ബ്ലെയിം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് നടന്നിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ വളരെ വേഗതയിൽ തന്നെ വിദേശകാര്യ മന്ത്രാലയവും വേണ്ടി വന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെടുകയാണ്. അത് ഇനി നീണ്ടുപോകരുത്. വളരെ പെട്ടെന്ന് ഇക്കാര്യത്തിൽ ഇടപെടലുണ്ടായി പ്രശ്നപരിഹാരം ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നന്ദി ശ്രീ എ റഹീം MP. അങ്ങയുടെ ഇടപെടൽ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അത് ട്വീറ്റിൽ ഉണ്ട്. അതിന് ഇന്ത്യൻ എംബസി, ഗിനിയയിലെ ഇന്ത്യൻ എംബസി മറുപടിയും നൽകിയിട്ടുണ്ട്. അങ്ങ് ജയശങ്കറുമായി, കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കറുമായും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. പരിഹാരം ഉടനുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കാം. നന്ദി. സുവി വിശ്വനാഥിലേക്ക് വീണ്ടും. സുവി, ഇതിപ്പോൾ എ റഹീം MP പറയുന്നത് ഓഗസ്റ്റ് പകുതിയോടെയാണ് ഈ അവസ്ഥയിലേക്ക് ഇവർ ചെന്ന് പെട്ടത് എന്നാണ്. അപ്പോൾ മുതൽ ഇന്ത്യൻ എംബസിയുടെ നിരീക്ഷണവുമുണ്ട്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും വലിയ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു കാര്യങ്ങൾ. സനു ജോസിന്റെ ഭാര്യ അല്പം മുമ്പ് പറഞ്ഞു, വി മുരളീധരന് കത്തയച്ച് മെയിലയച്ചിരുന്നു, അതിന് മറുപടിയും വന്നു എന്ന്. പക്ഷേ ഇതൊന്നും പരിഗണിക്കപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ടാവാം? ഈ പ്രശ്നത്തിന് പരിഹാരമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാവും?
അത് തന്നെയാണ് കൃഷ്ണരാജ് ഈ കുടുംബത്തെ വലയ്ക്കുന്നത്. എന്താണ് കഴിഞ്ഞ 3 മാസമായിട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകാത്തത് എന്നത് ഈ കുടുംബങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. ആശങ്ക ഉയർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ് അത്. പ്രത്യേകിച്ചും ഈ കുടുംബാംഗങ്ങളോട് ആദ്യം ആവശ്യപ്പെട്ടത് മോചനദ്രവ്യമായിരുന്നു. അങ്ങനെ 17 കോടി രൂപ മോചനദ്രവ്യമായി ഇവർ നൽകിയിട്ടുണ്ട് എന്നാണ് സോനു ജോസിന്റെ ഭാര്യ നമ്മളോട് പ്രതികരിച്ചത്. ആ മോചനദ്രവ്യം നൽകിക്കഴിഞ്ഞാൽ ഈ 16 പേരെയും മോചിപ്പിക്കാമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ആ വാഗ്ദാനം ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും 3 മാസമായി അവർ അവിടെ തുടരുന്നു. ഇപ്പോൾ അവരുടെ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമായ ഒരു പശ്ചാത്തലത്തിലാണ് കുടുംബം തന്നെ നേരിട്ട് മാധ്യമങ്ങളോട് പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിനോടും അതുപോലെ സംസ്ഥാന മുഖ്യമന്ത്രിയോടും ഉൾപ്പെടെ പരാതികൾ നൽകിയിട്ടുണ്ട്. ഇടപെടൽ ഉണ്ടാകുമെന്ന ഒരു ഉറച്ച വിശ്വാസം കുടുംബാംഗങ്ങൾ പുലർത്തുന്നുണ്ട്. എന്തായാലും ഇവരുടെ മോചനം വൈകുന്നു എന്നത് ആശങ്ക ഉളവാക്കുന്നുണ്ട്. ഈ മോചനദ്രവ്യം നൽകി കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇവരെ വിട്ടയക്കാത്തത് എന്ന ഒരു ചോദ്യം ഏറെ പ്രസക്തമാണ്. കൃഷ്ണരാജ്,
ഈ സനു ജോസിന്റെ ഭാര്യ അല്പം മുമ്പ് സുവിയോട് സംസാരിച്ചിരുന്നുവല്ലോ. കൃത്യമായി സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടുമൊക്കെ ഇടപെട്ട് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് അവർ, അതിന് മറുപടിയും കിട്ടുന്നുണ്ട്. പക്ഷെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എന്നതാണ് അവരുടെ ആശങ്ക, അല്ലേ?
തീർച്ചയായും പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, കൃത്യമായി എന്തുകൊണ്ട് ഇത്രയും കാല താമസം ഉണ്ടാകുന്നു എന്നതിനൊരു മറുപടി ഇവർക്ക് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം ആദ്യഘട്ടത്തിൽ പറഞ്ഞത് മോചനദ്രവ്യം വേണം എന്നാണ്. ഒരു നാവികസേന എങ്ങനെയാണ് മോചനദ്രവ്യം ആവശ്യപ്പെടുക എന്നൊരു ചോദ്യം അപ്പോഴും പ്രസക്തമാണ്. ആദ്യം മോചനദ്രവ്യം ആവശ്യപ്പെടുന്നു, അങ്ങനെ 17 കോടിയോളം രൂപ മോചനദ്രവ്യമായി നൽകുന്നു. അതിനുശേഷം ഇവരെ വിട്ടയക്കുമെന്ന് പറയുന്നു. എന്നാൽ ഇപ്പോഴും വിട്ടയച്ചിട്ടില്ല. മാത്രവുമല്ല, ഇപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാകുന്ന ഒരു സാഹചര്യമാണ്. ഇവരെ നൈജീരിയയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് ഇവർക്ക് ലഭിക്കുന്നത് കുടുംബാംഗങ്ങൾക്ക്. ഒപ്പം തന്നെ നമ്മളോട് സംസാരിക്കുമ്പോൾ ഈ മലയാളികളായ നാവികരും അത് തന്നെയാണ് പറയുന്നത്. ഒപ്പം ഇന്ന് രാവിലെ ഇവരെ ഹോട്ടലിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ 15 നാവികരെയും കൊണ്ടുപോകുന്നു. അതിനുശേഷം ഇവരെ ഒരു ജയിലിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ആ ജയിലിന് പുറത്ത് കനത്ത സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നാവികസേന കാവൽ നിൽക്കുകയാണ്. ഒപ്പം അതീവ ഗുരുതരാവസ്ഥയിലുള്ള ആൾക്ക് പോലും ചികിത്സ ലഭ്യമാക്കാനും ഈ സൈന്യം തയ്യാറാവുന്നില്ല. ഇതെല്ലാം കാണുമ്പോൾ ഭയാശങ്കകൾ വർദ്ധിക്കുകയാണ്. എന്താണ് കാരണം എന്നറിയില്ല. സർക്കാരിന്റെ ഇടപെടൽ വേണം, അടിയന്തര ഇടപെടൽ വേണം. അല്ലാത്ത പക്ഷം ഇവരെ നൈജീരിയയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റെന്താണ് സംഭവിക്കുക എന്നറിയില്ല.
സുബി, ഞാൻ വരാം. NK Premachandran MP നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ NK Premachandran MP, ഇതിപ്പോൾ 3 മാസത്തോളമാകുന്നു ഈ വലിയ പ്രതിസന്ധി എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കഴിഞ്ഞ 3-4 ദിവസമായി വലിയ ആശങ്കയാണ് ഉള്ളത്. ഈ വിഷയത്തിൽ ഇടപെട്ടുവോ?
ഈ കാര്യത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുമ്പാണ് വിവരം നമുക്ക് ലഭിക്കുന്നത്. ലഭിച്ച ഉടൻ തന്നെ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വിദേശകാര്യ മന്ത്രിയുമായും മന്ത്രാലയവുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പോൾ ഡൽഹിയിലാണുള്ളത്. ഞാൻ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഇന്ന് കാണാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അവരെ ഡിപ്ലോമാറ്റിക് ഇന്റർവെൻഷനിലൂടെ എത്രയും പെട്ടെന്ന് നൈജീരിയയിൽ കൊണ്ടുപോകാതെ നാട്ടിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തുടരുകയാണ്. ആഴക്കടലിലായതുകൊണ്ട് തന്നെ മറ്റ് പലതരത്തിലുള്ള ഇടപെടലുകൾക്കുമുള്ള പരിമിതികൾ ഇപ്പോഴുമുണ്ട്. വിഷയം തികച്ചും സാങ്കേതികമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ അതിശക്തമായ ഡിപ്ലോമാറ്റിക് ഇന്റർവെൻഷനിലൂടെ മാത്രമേ നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയൂ. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടന്നു.
Shri N K Premachandran MP, ഒരു 3 മാസമായ വിഷയം അന്നു മുതൽക്കേ അവിടുത്തെ ഇന്ത്യൻ എംബസി ഈ കാര്യങ്ങൾ നിരീക്ഷിച്ചു വരുന്നു എന്നാണ് അല്പം മുമ്പ് A A Rahim MP നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇപ്പോൾ അത് വലിയ ആശങ്കയിലേക്ക് പോയിട്ടും ഒരു പരിഹാരം ഉണ്ടാകുന്നില്ലല്ലോ.
നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇവിടെ മാധ്യമങ്ങളിലും നമ്മുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുകയും അവർ തന്നെ നമുക്ക് ഈ കാര്യത്തെ സംബന്ധിച്ച് പരാതി ലഭിക്കുന്നത് കഴിഞ്ഞ 3 ദിവസം മുമ്പാണ്. സത്യത്തിൽ നമുക്ക് ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള പരാതി ലഭിക്കുന്നത്. ലഭിച്ച ഉടൻ തന്നെ നമ്മൾ ഇടപെട്ടു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ടും അതുപോലെ തന്നെ ഈ ആഴക്കടലിലായ വിഷയമായതുകൊണ്ടും ഇടപെടുന്നതിന് നമ്മെ സംബന്ധിച്ച് പരിമിതികളുണ്ട്. ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഇന്റർവെൻഷനാണ് ഈ കാര്യത്തിൽ ആവശ്യം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത്.
നന്ദി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പ്രതികരിച്ചതിന്. ഇപ്പോൾ വിജിത്തിന്റെ അച്ഛൻ ത്രിവിക്രമൻ നായർ ഒപ്പം ചേരുന്നുണ്ട്. ഈ വിജിത്ത് വിളിച്ചിരുന്നോ?
വിജിത്ത് ഇപ്പൊ ഒരു അരമണിക്കൂർ മുമ്പ് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് വളരെ ദയനീയമായിട്ട് കരച്ചിലും അവര് 15 പേരും ഒരു റൂമിനകത്താണ് കിടക്കുന്നത്. അങ്ങനെ ഇങ്ങനെ. കാരണം ആ ഫോട്ടോ എനിക്ക് അയച്ചെന്നില്ല. ഞാനിപ്പോ ഈ മീഡിയ നിങ്ങളെ 2018 ആണ് ഇപ്പൊ ഞാൻ ഈ കണ്ടോണ്ടിരിക്കുന്നത്. എന്ത് പറയാനാ, ഇത് സഹിക്കാൻ പറ്റാത്തതിനപ്പുറമാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലീസ് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പ്രേമചന്ദ്രൻ സാറിനൊക്കെ ഞാൻ ആദ്യമേ ബന്ധപ്പെട്ടു. എനിക്ക് നല്ല സപ്പോർട്ടാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് വിഷ്ണു പട്ടത്താനം, പിന്നെ കെ സുരേന്ദ്രൻ, പിന്നെ നമ്മളെ മന്ത്രി പി മുരളീധരൻ സാറ്, അതേപോലെ AR Rahim sir സഖാവ്, പിന്നെ നമ്മളെ പി ശശി സഖാവ്, പിന്നെ CMന്റെ ഓഫീസിൽ മൊത്തം നല്ല രൂപത്തിലാണ് ബന്ധപ്പെടുന്നത്. എല്ലാവർക്കും നന്ദിയുണ്ട്. പക്ഷെ എനിക്കിപ്പോഴും എനിക്കൊരു ആശങ്കയുള്ളതെന്ന് പറയുന്നത്, ഇവരെ എന്തിനാ ഇപ്പോഴും തിരിച്ചവരെ കപ്പലിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഈ തടങ്കലിലാക്കിയെന്ന് എനിക്കൊരു അറിയാൻ വയ്യ. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഞാൻ CMനെ ഒന്ന് കാണുന്നുണ്ട്. എന്താണെന്ന് എന്നെ കൊണ്ട് എന്ത് ചെയ്യാനാ? ഞങ്ങൾ ഇപ്പം വളരെ വിഷമത്തിലും വളരെ ദുഃഖത്തിലുമാണ്. എല്ലാവരും സഹായിക്കുക, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങളെ ഈ കുട്ടി ഇവരെ എല്ലാവരെയും ഒന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൂർണ്ണ സപ്പോർട്ട് കേന്ദ്രത്തിൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പ്ലീസ് പ്ലീസ് ഹെൽപ്പ് മീ.
എല്ലാവരും ഇടപെടുന്നുണ്ട്. അങ്ങേക്കൊപ്പം ഉണ്ടാകും, കേരളമാകെ ഉണ്ടാകും. ഈ മുഴുവൻ മലയാളികളടക്കമുള്ളവരും തിരിച്ചെത്തും. ആ പ്രത്യാശ നമുക്കുണ്ട്. എല്ലാ MP-മാരും ഇടപെടുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇടപെടുന്നുണ്ട്, കേന്ദ്രമന്ത്രിമാർ ഇക്കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഇന്ത്യൻ എംബസി വരെ ഇക്കാര്യം നിരീക്ഷിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് ആശങ്ക വേണ്ട എന്ന് ഞങ്ങൾക്ക് പറയാനാകുന്നുണ്ട്. നന്ദി.
പെട്ടെന്ന് ഹോട്ടലിലേക്ക് മാറ്റാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഷിപ്പിൽ നിന്ന് മലാവോ എന്ന് പറയുന്ന ഐലൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഞങ്ങളെല്ലാം ഈ ഒരു റൂമിൽ, ഈ ഒരു ജയിൽ, ഇത് ജയിലാണ്. ഈ ജയിലിൽ ഞങ്ങളെല്ലാം ഒരു റൂമിലിട്ട് അവർ ലോക്ക് ചെയ്തേക്കാണ്. ഞങ്ങളുടെ വെളിയിൽ ഫുള്ള് ആർമി കവേർഡാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ചീഫ് ഓഫ് സനു സാറിനെ വാർഷിപ്പിൽ നിന്ന് തിരിച്ച് ഷിപ്പിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ ഹോട്ടലിലേക്ക് മാറ്റും, എല്ലാം നല്ല പോലെ നടക്കുമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന്. ഇപ്പം ഞങ്ങളെല്ലാവരും ഈ ഒരു ജയിലിനകത്ത് ഈ ഒരു റൂമിൽ ഞങ്ങളെല്ലാവരെയും തടങ്കലാക്കിയിരിക്കുകയാണ്. വെളിയിൽ ഫുൾ മിലിറ്ററി കവേർഡാണ്. എനിക്ക് എത്ര സമയം എനിക്ക് ഇവിടെ പിന്നെ ഫോൺ കയ്യിലുണ്ടാവുമെന്ന് അറിയില്ല, ഫോണിൽ ചാർജും ഇല്ല. ഇതൊക്കെ ഇപ്പം വന്നപ്പോഴേ അവർ ബാഗും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല. ദയവ് ചെയ്ത് നിങ്ങൾ പറ്റുന്നിടത്ത് ഷെയർ ചെയ്യുക, പറ്റുന്നിടത്ത് ഗവൺമെൻറ്റിൻ്റെ കൈകളിൽ എത്തിക്കുക. We have been cheated and see, ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഞങ്ങൾ തിരിച്ച് ജയിലിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരെയും ഇവിടെ ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്. Please help us.
സമുദ്രാതിർത്തി ലംഘിച്ചതിന് ഗിനിയെ പിടികൂടിയ കപ്പലിലുണ്ടായിരുന്ന 15 പേരെ ഇക്വറ്റോറിയൽ ഗിനിയയിൽ തടവിലാക്കി. ഹോട്ടലിലേക്കെന്ന് പറഞ്ഞ് ചതിച്ച് ജയിലിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് വിജിത്ത് പറയുന്നത്. പുറത്ത് നൈജീരിയൻ സേന കാവൽ നിൽക്കുന്നു. ഭക്ഷണവും വെള്ളവുമില്ല. ഫോണിൽ ചാർജ് തീരാറായി. ശരിക്കും ഒരു യുദ്ധസമാന സാഹചര്യത്തിലേക്ക് ഒറ്റ മുറിക്കുള്ളിൽ അവർ 15 പേർ കഴിഞ്ഞുകൂടുന്ന അവസ്ഥ ആശങ്കയാണ്. പക്ഷേ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയുമുണ്ട്.